എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നതിൽ ബന്ധങ്ങൾക്ക് സുപ്രധാന പങ്കുണ്ട്. ശരിക്കും ബന്ധങ്ങൾ ഒരു ക്രയവിക്രയം തന്നെയാണ്. ഇമോഷൻസ്, പണം, സുഖം, ദുഃഖം, ഓർമ്മ ഇവയൊക്കെ പരസ്പരം വിനിമയം ചെയ്യുന്ന മനോഹരമായ ഇടമാണ് ബന്ധങ്ങൾ. ബന്ധങ്ങളിൽ കൊടുക്കൽ മാത്രമേ ഉള്ളെങ്കിൽ അത് വെറും ചാരിറ്റിയാണ്. വാങ്ങൽ മാത്രമേ ഉള്ളെങ്കിൽ അതൊരു തരത്തിൽ കൊള്ളയുമാണ്. ബന്ധങ്ങളെ അവയുടെ സമഗ്രതയോടെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുത്തു. യൗസേപ്പ് പിതാവിനോടും അമ്മ മറിയത്തോടുമുള്ള ഇടപെടൽ എത്ര ഹൃദ്യമായിരുന്നു. ശിഷ്യന്മാരോട് ക്രിസ്തു ഇടപെട്ട രീതികൾ ശരിക്കും ഒരു സൗഹൃദം എങ്ങനെ സംരക്ഷിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. ചുറ്റുവട്ടങ്ങളിൽ ഓരോ തുറകളിൽപ്പെട്ട ആളുകളോടും എത്ര എത്ര മനോഹരമായിട്ടാണ് ക്രിസ്തു ഇടപെടുന്നത്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ കൊടുക്കൽ വാങ്ങലുകളുടെ ചന്തം അവിടെയൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ബന്ധങ്ങളുടെ ഊർജം സ്നേഹമാണ്. ഈവ ക്യാബറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: love is a game that two can play and both can win. സ്നേഹം ഒരു ഗെയിമാണ്, രണ്ടു പേർക്ക് അതിലേർപ്പെടാം, എന്നാൽ ജയിക്കുന്നതോ ഒരുമിച്ചായിരിക്കും. അന്തോണി ഡി ആഞ്ചലോ പറയുന്നു, treasure your relationship, not your possessions. നല്ല ബന്ധങ്ങളിലൂടെ, നല്ല സൗഹൃദങ്ങളിലൂടെ വേണം ജീവിതത്തെ നാം കെട്ടിപ്പടുക്കേണ്ടത്. സ്വാർത്ഥതയുടെ കൂടാരങ്ങളിലും മതിൽക്കെട്ടുകളിലും ഒറ്റപ്പെട്ടു പോകേണ്ടവരല്ല നമ്മൾ. ഈ ലോകത്ത് വന്നപ്പോൾ നമ്മളൊന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോൾ നാം ഒന്നും കൊണ്ടുപോവുകയുമില്ല. പിന്നെ ഇവിടെ നമുക്ക് സമ്മാനിക്കാനുള്ളത് സ്നേഹമാണ്, ഏറ്റുവാങ്ങാനുള്ളതും സ്നേഹമാണ്. അങ്ങനെ സ്നേഹത്തിൻ്റെ നല്ല ഇടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നല്ല ബന്ധങ്ങളിലൂടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം, എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കൽ ഉയർത്താം.
കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരും കരുതുന്നവരുമായി ഞങ്ങൾ മാറണമേ. നല്ല ബന്ധങ്ങൾ സൂക്ഷിപ്പാനും നന്മയോടെ അവയെ നിലനിർത്തുവാനും ഞങ്ങൾക്ക് കഴിയണമേ. വിദ്വേഷവും ഭിന്നതയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കലഹം പിശാചിൻ്റെ തന്ത്രമാണല്ലോ. അവയെ അതിജീവിപ്പാൻ ദൈവജ്ഞാനത്തിൻ്റെ വിവേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വന്നു പോയിട്ടുള്ള കുറവുകളെ തിരുത്തുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.